കാസർഗോഡ് ജില്ലയിൽ ദുരിതപ്പെയ്ത്തിൽ വ്യാപക നാശനഷ്ടം. മലയോര മേഖലകളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് നിരവധി വീടുകൾ തകർന്നു. വ്യാപക കൃഷിനാശവും ഉണ്ടായി. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭവും രൂക്ഷമാണ്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ജില്ലയിലെ മിക്ക പ്രദേശങ്ങളിലും കഴിഞ്ഞ നാല് ദിവസമായി അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കരിന്തളത്ത് ചൊവ്വാഴ്ച വെളുപ്പിനുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടമുണ്ടായി. രണ്ട് വീടുകൾക്ക് മുകളിൽ മരം പൊട്ടിവീണു. വീട്ടുകാർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കരിന്തളം വള്ളിയിൽ വീട്ടിൽ രാജീവൻ, വരയിൽ വീട്ടിൽ ലക്ഷ്മി എന്നിവരുടെ വീടിനു മുകളിലാണ് മരം പൊട്ടിവീണത്. രാജീവിന്റെ വീടിന് മുൻപിലുള്ള റോഡിന് എതിർവശത്തുള്ള മരം കടപുഴകി റോഡിന് കുറുകെയുള്ള വീടിന്റെ മുകൾ ഭാഗത്ത് വീഴുകയായിരുന്നു. ലക്ഷ്മിയുടെ വീടിന് തൊട്ടടുത്തുള്ള പറമ്പിലെ മരത്തിന്റെ വലിയ കൊമ്പ് അടുക്കളയുടെ മുകളിലാണ് വീണത്. അടുക്കളയുടെ ഷീറ്റ് തകർന്നതിനെ തുടർന്ന് മഴവെള്ളം അടുക്കളയിലേക്ക് വീഴുന്ന നിലയിലാണ്. പാലിലൊട്ടിയിലെ കെ പി നളിനി, അപ്പു കരിയാപ്പിൽ, കെ പി ആണ്ടിപ്പെരിയങ്ങാനം, മോഹനൻ കെ കരിന്തളം, മുതുക്കുറ്റിയിലെ ബാബു ഫിലിപ്പ് എന്നിവരുടെ പറമ്പിലെ റബ്ബർ, കവുങ്ങ്, തെങ്ങ്, തേക്ക് എന്നിവ വ്യാപകമായി നശിച്ചു. ഈ പ്രദേശങ്ങളിലെ വൈദ്യുതി ലൈനിന്റെ മുകളിലും മരം പൊട്ടി വീണതുകൊണ്ട് വൈദ്യുതി വിതരണം നിലച്ചിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സൗത്തിൽ ആൾട്ടോ കാറിന് മുകളിൽ തെങ്ങ് വീണ് അപകടമുണ്ടായി. നിർത്തിയിട്ട കാറിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയായിരുന്നു. ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്നതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭവും അതിരൂക്ഷമാണ്. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത മഴ തുടരുന്നതിനാൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകളും പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Kasaragod.